തിരുഹൃദയത്തിൻ്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 29-ാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, മനുഷ്യജീവിതത്തെ ലാവണ്യപൂരിതമാക്കുന്ന വിശിഷ്ട പുണ്യങ്ങളായ ശാന്തതയുടെയും വിനയത്തിൻ്റെയും പഠനക്കളരിയാണ് തിരുഹൃദയം. സകല മനുഷ്യരും തന്നിൽ നിന്ന് പഠിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്ന രണ്ട് ഗുണങ്ങളാണ് ശാന്തതയും വിനയവും. ശാന്തത എന്ന് പറയുന്നത് സ്നേഹത്തിൽ നിന്നുരുത്തിരിയുന്ന വ്യക്തിത്വമാണ്. അത് വികാരമില്ലായ്മയല്ല. ഈശോ സന്തോഷിച്ചതും കരഞ്ഞതും കോപിച്ചതും ദുഃഖിച്ചതുമായ അവസരങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വികാരങ്ങൾ ഉൾക്കൊണ്ട് തന്നെ, എന്നാൽ അവയ്ക്ക് അടിമപ്പെടാതെ ഏത് സാഹചര്യത്തെയും സമചിത്തതയോടെ നേരിടാനുള്ള കഴിവ് അവിടുത്തേക്കുണ്ടായിരുന്നു. അത് ഈശോയുടെ ശാന്തത തന്നെയാണ്. ഈശോയുടെ ഹൃദയശാന്തത ഏറ്റവും അധികം വെളിവാക്കപ്പെടുന്നത് അവിടുത്തെ പീഡാനുഭവ കുരിശുമരണ വേളകളിലാണല്ലോ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 50-ാം അധ്യായം 6-ാം വാക്യത്തിലും 53-ാം അധ്യായം 7-ാം വാക്യത്തിലും ഈശോയുടെ ശാന്തതയെപ്പറ്റി വിവരിക്കുന്നു. ചാട്ടവാറുകൊണ്ട് അടിച്ചവർക്ക് പുറവും താടിമീശ പറിച്ചവർക്ക് കവിളുകളും ഈശോ കാണിച്ചു കൊടുത്തു. നിന്ദനത്തിൽ നിന്നും തുപ്പലിൽ നിന്നും അവിടുന്ന് മുഖം തിരിച്ചില്ല. മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തപ്പോൾ കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്തിരിക്കുന്നവരുടെ മുൻപിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവിടുന്ന് മൗനം പാലിച്ച് ശാന്തനായി നിന്നു. തൻ്റെ സ്വർഗീയ പിതാവിലുള്ള ആഴമായ വിശ്വാസവും പിതൃഹിതം നിർവഹിക്കുന്നതിനുള്ള ദൃഢനിശ്ചയവുമാണ് തീവ്ര സഹനങ്ങളുടെ നടുവിലും ശാന്തതയോടെ വർത്തിക്കുവാൻ, കുരിശിലെ വേദനയ്ക്കുമേൽ വേദനയെ തോൽപ്പിച്ച ശാന്തത പ്രകടിപ്പിക്കുവാൻ ഈശോയ്ക്ക് സാധിച്ചത്. ശാന്തതയുണ്ടാകണമെങ്കിൽ വിനയം, എളിമയുണ്ടാകണം. വിശുദ്ധിയുടെ അടിസ്ഥാനം എളിമയാണ്. ദൈവ ഐക്യത്തിൻ്റെ ലക്ഷണമാണ് വിനയം അഥവാ എളിമ. അത് സത്യമാണ്. Humility is truth. പെസഹ തിരുനാളിൽ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി വിനയത്തിൻ്റെ മാതൃക അവിടുന്ന് കാണിച്ചു തന്നു. രാജാക്കന്മാരുടെ രാജാവായ ഈശോ വിനയാന്വിതനായി ഒരു കഴുതക്കുട്ടിയുടെ പുറത്ത് ജെറുസലേം ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നതും വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്നു. പ്രഭാഷകൻ 10:28 നമ്മെ പഠിപ്പിക്കുന്നു, വിനയം കൊണ്ട് മഹത്വമാർജിക്കുക.
മാനസാന്തരത്തിലൂടെ വിശ്വാസത്തിലേക്കും വിശ്വാസത്തിലൂടെ എളിമയിലേക്കും ശാന്തതയിലേക്കും സമചിത്തതയിലേക്കും വളരുവാൻ നമുക്ക് സാധിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, ഞങ്ങളുടെ ഹൃദയം അങ്ങേ ദിവ്യഹൃദയത്തിന് അനുയോജ്യമാക്കണമേ. ആമേൻ.